പണത്തെക്കുറിച്ചിട്ടുള്ള ആധുനിക കോൺസെപ്റ്റുകൾ ഇങ്ങനെ വിളമ്പി വിളമ്പി അതൊക്കെ ഇരുന്ന് കണ്ട് കണ്ട് ഒരു പ്രത്യേകതരം മാനസിക രോഗത്തിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ലക്ഷപ്രഭുവോ കോടീശ്വരനോ ആയില്ലെങ്കിൽ എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവാൻ തുടങ്ങി. ഞാൻ ഇടയ്ക്ക് ഈ മണിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചില വീഡിയോസ് ഇടാറുണ്ടല്ലോ. ആ വീഡിയോൻ്റെ അടിയിൽ പൊതുവെ വരുന്നൊരു കമൻറ്റാണേ, പണിയെടുത്ത് പണം ഉണ്ടാക്കാൻ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണോ എന്ന കമൻറ്റ്. എങ്ങനെയൊക്കെ വിശദീകരിച്ച് പറഞ്ഞാലും ചുരുക്കത്തിൽ അവസാനം അത് കോൺസെപ്റ്റ് എന്തായിരിക്കും, കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ പറയുള്ളൂ. പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണോ എന്ന്. അപ്പം ഞാൻ ചിന്തിക്കുക, അപ്പോൾ പിന്നെ ഞാൻ എന്താ അവനെ പഠിപ്പിക്കണ്ടേ? പണിയെടുക്കാതെ പണം ഉണ്ടാക്കണ വിദ്യ പഠിപ്പിക്കണമായിരിക്കും, അതായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക അല്ലേ? അതാണ് മണി ഡിസ്മോർഫിയയുടെ ലക്ഷണം. പണം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയ മനുഷ്യന് സമ്മാനിച്ച ഒരു അസുഖമാണ് മണി ഡിസ്മോർഫിയ. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഈ അസുഖം ഇല്ലായിരുന്നു എന്നല്ല, പക്ഷേ ഈ അസുഖം ഇപ്പോൾ കൂടിയിട്ടുണ്ട്, മണി ഡിസ്മോർഫിയ. ഇതിനുള്ള റീസൺ എന്താണെന്നറിയോ? സക്സസ്ഫുൾ ലൈഫ് എന്നാൽ നിറയെ പൈസയുള്ള ലൈഫ് എന്നാണ് എന്നൊരാശയം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സക്സസ്ഫുൾ ലൈഫ് എന്നാൽ നിറയെ പണം വേണം, ലക്ഷപ്രഭുവായിരിക്കണം, കോടീശ്വരനായിരിക്കണം, അല്ലാത്തവരാരും സക്സസ്ഫുൾ അല്ല എന്നൊരു ഫേക്ക് കോൺസെപ്റ്റ്. ഇത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കോടീശ്വരന്മാരെ പോയി കാണുക. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന, ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന കോടീശ്വരന്മാരെ അല്ല കേട്ടോ. കോടീശ്വരന്മാരെ പോലെ വാടകയ്ക്കെടുത്ത് കോട്ടിട്ടും വാടകയ്ക്കെടുത്ത് കാറെടുത്തിട്ടും അഭിനയിക്കുന്നവരെ അല്ല, റിയൽ കോടീശ്വരന്മാരെ പോയി കാണുക. എന്നിട്ട് അവരുടെ കൂടെ നാല് ദിവസം ജീവിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ നിങ്ങളുടെ അത്ര പോലും സാറ്റിസ്ഫൈഡ് അല്ല ജീവിതത്തിൽ. They are not successful. They have a lot of money, but they are not successful. What is the meaning of successful life? അത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? A successful life basic needs എല്ലാം പൂർത്തീകരിക്കാൻ പറ്റുന്ന ലൈഫായിരിക്കണം. ഒരസുഖം വന്നാൽ ആരുടെ അടുത്തും പോയി ഇരക്കാതെ ജീവിക്കുവാനുള്ളൊരു സെക്യൂരിറ്റിയും ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ സാറ്റിസ്ഫാക്ഷനും സന്തോഷവും പീസൊക്കെ ഉണ്ടായിരിക്കണം. ഇത്രയേ ആവശ്യമുള്ളൂ സക്സസ്ഫുൾ ലൈഫ്. സക്സസ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ ഡിജിറ്റുകളിൽ ഒരുപാട് സീറോകൾ വേണമെന്നൊന്നും അല്ല അർത്ഥം. അങ്ങനെയുള്ളവരെല്ലാം സക്സസ്ഫുള്ളും അല്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഇത് മണി ഡിസ്മോർഫിയ ഉണ്ടാക്കും. പണത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ നല്ല എളുപ്പമാണ്, പണം ഉണ്ടാക്കൽ അങ്ങനെയല്ല. അപ്പോൾ എല്ലാവർക്കും ഒരു കോമൺ സെൻസ് ഉണ്ട്. എന്താണെന്നറിയോ? എളുപ്പത്തിൽ പണം ഇങ്ങനെ ധാരാളം ഇരട്ടിപ്പിക്കുവാനുള്ള ഒരു വിദ്യ ഇതാ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ അവിടെ ആൾ കൂടും. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വലിയ പണിയൊന്നും എടുക്കാതെ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ വല്ല വഴിയും കിട്ടുമെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. എല്ലാവരും അല്ല, എന്നാലും ഭൂരിഭാഗം പേരും അങ്ങനെ അന്വേഷിക്കുന്നുണ്ടാവും. ആളുകളുടെ വളരെ സെൻസിറ്റീവ് പോയിന്റാണത്. അത് പലർക്കും അറിയാം. നമ്മുടെ സ്വഭാവം എങ്ങനെ തന്നെ ആയിരുന്നാലും ശരി, നമുക്കിഷ്ടമുള്ള ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടു പോകരുത് എന്ന് പൊതുവെ ആളുകൾ ആഗ്രഹിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ആളെ സ്വന്തമാക്കാം. ഇന്ന് ഞാൻ കണ്ടതായിരുന്നൊരു ഒരു പോസ്റ്റർ, ടെലിപ്പതി ശാസ്ത്രീയമായി പഠിക്കാം. ടെലിപ്പതിയെ ശാസ്ത്രീയമല്ല, പിന്നെ അതെങ്ങനെ ശാസ്ത്രീയമായിട്ട് പഠിക്കുക? ചിന്തിച്ചു നോക്ക്. ടെലിപ്പതി ചക്ക വീഴുമ്പോൾ മുയൽ ചാവുന്നൊരു പരിപാടിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സാധനം ഇതൊക്കെ മനുഷ്യർക്ക് ഇഷ്ടമാണേ. കാരണം ഇതൊക്കെ മനുഷ്യർ എന്തെങ്കിലും ട്രിക്ക് തേടി നടക്കുകയാണ്. ലൈഫിൽ ഒരു ട്രിക്കും ഇല്ല. Life is very hard. Life വളരെ ജെന്യൂനായ സാധനമാണ്. അതിൽ ട്രിക്സ് ആൻഡ് ടിപ്സ് ഇല്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ ട്രിക്സ് ആൻഡ് ടിപ്സ് യൂസ് ചെയ്യാതിരിക്കൂ. അത് വല്ല ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലോ മിക്സിയിലോ ഗ്രൈൻഡറിലോ വാഷിംഗ് മെഷീനിലൊക്കെ ട്രിക്സും ടിപ്സും ഉപയോഗിച്ചോളൂ. തറ വൃത്തിയാക്കാനോ ടൈൽസ് ക്ലീൻ ചെയ്യാനോ ക്ലോസറ്റ് വൃത്തിയാക്കാനൊക്കെ ട്രിക്സും ടിപ്സും പഠിക്കുക. ലൈഫിൽ ട്രിക്സും ടിപ്സും അല്ല വേണ്ടത്. ലൈഫിന് വേണ്ടത് പ്രോപ്പർ ലോസ് ആൻഡ് സ്ട്രാറ്റജീസാണ്. ലൈഫിൻ്റെ റൂൾസ് ആൻഡ് സ്ട്രാറ്റജീസ്. ലൈഫിന് വേണ്ടത് പ്രിൻസിപ്പിൾസാണ്, ട്രിക്സും ടിപ്സും അല്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നുവെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ട്രിക്സ് യൂസ് ചെയ്യാതിരിക്കുക, സ്ട്രാറ്റജീസ് യൂസ് ചെയ്യൂ, അതിൻ്റെ റൂൾസ് ആൻഡ് പ്രിൻസിപ്പിൾസ് യൂസ് ചെയ്യൂ. പണം ഉണ്ടാക്കുന്നതിലൊന്നും ഒരു ട്രിക്കും ഒരു ടിപ്പും ഇല്ല. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളൊരു പ്രത്യേക സമയപരിധിയിൽ ഒരു പ്രത്യേക ഊർജം ചെലവാക്കിയാൽ പണം ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഏത് അവയവം ഉപയോഗിച്ച് പണം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് പണം കൂടുതലുണ്ടാവും. പണം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി തരുന്ന അവയവം തലച്ചോറാണ്. തലച്ചോറ് ഉപയോഗിച്ച് പണം ഉണ്ടാക്കുന്ന ആൾക്ക് പണം കൂടുതൽ കിട്ടും. നല്ല പോലെ തലച്ചോറ് ഉപയോഗിക്കുന്നവർക്ക് പണം കൂടുതൽ കിട്ടും. ആ പണമല്ല കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്നവന് കിട്ടുന്നത്. കാരണം കയ്യും കാലും ഉപയോഗിക്കുന്നുള്ളൂ, ബുദ്ധി ഉപയോഗിക്കേണ്ട. ഏറ്റവും കോസ്റ്റ്ലി ഓർഗൻ തലച്ചോറാണ്. ഏറ്റവും കോസ്റ്റ്ലി ഓർഗൻ തലച്ചോറാണ്. ആ ഓർഗൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം തലച്ചോറ് ഉപയോഗിച്ചിട്ടുള്ള തൊഴിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് പേയ്മെൻറ്റ് കൂടുതലായിരിക്കും. കയ്യോ കാലോ ഉപയോഗിച്ചിട്ടുള്ള ജോലിയൊക്കെ ആകുമ്പോൾ പേയ്മെൻറ്റ് കുറയും. കയ്യും കാലും പോലും ഉപയോഗിക്കേണ്ടാത്ത ജോലികളുണ്ട്. സെക്യൂരിറ്റി ജോലിയൊക്കെ പോലുള്ള ജോലികളില്ലേ, കയ്യും കാലും ഉപയോഗിക്കണ്ട, അതിനും പേയ്മെൻ്റ് ഉണ്ട്. ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതിന് പേയ്മെൻ്റ് ഉണ്ട്, അറിയോ? അങ്ങനെ ഒരു പണിയുണ്ട്, ഒന്നും ചെയ്യാതിരുന്നാൽ പേയ്മെൻറ്റ് കിട്ടും. ആരോ ആരുടെയൊക്കെ കണ്ണുകളിലൊരു തിളക്കം. ആ ജോലി ഏതാണെന്നൊന്ന് പറഞ്ഞു തരൂ സാറേ.
ഒന്നും ചെയ്യാതിരിക്കുന്നതിന് പേയ്മെൻറ്റ്. അത് ഈ വലിയ വലിയ എക്സ്പോകളിൽ ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കുന്ന ആൾക്കാരാണ്. അവരൊന്നും ചെയ്യാതിരിക്കുന്നതിനുള്ള പണമാണ് കൊടുക്കുന്നത് അവർക്ക്. അവരെന്തെങ്കിലും ചെയ്താൽ അവർക്ക് അവർക്ക് പണം കൊടുക്കില്ല. അവരോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞാൽ അവരിങ്ങനെ തന്നെ നിൽക്കണം, ചിരിക്കാൻ പോലും പാടില്ല. ഒന്നും ചെയ്യാതെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിൽക്കുക സ്റ്റാച്ചു പോലെ, അതിനുള്ള പണം. ഈ ഒന്നും ചെയ്യാതിരിക്കുന്ന നല്ല പണിയുള്ള പണിയല്ലേ? നിങ്ങളെ ഏൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും സഞ്ജു? രണ്ട് മണിക്കൂർ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കണം. ദിവ്യ ഇങ്ങനെ ഫീൽ ചെയ്യും, നമ്മളെ കൊണ്ട് നടക്കൂല, പൈസ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം, എന്നോടൊന്ന് ഒഴിവാക്കി തരുമെന്ന് പറയും. അപ്പോൾ അങ്ങനെയും പണം ഉണ്ടാക്കാം നമുക്ക്. എന്തൊക്കെ വിൽക്കുമ്പോഴാണ് പൈസ വരുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ മസിലുകളുടെ പവർ വിൽക്കണം, കൈക്കോട്ടെടുത്ത് കളയ്ക്കണം, മസിലുകളുടെ പവറിനെ വിൽക്കണം, അപ്പം അത് പൈസയാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവനകളെ വിൽക്കണം. എഴുത്ത്, ചിത്രം, പാട്ട്, അതൊക്കെ ഭാവനകളാണ്. ഭാവനകളെ വിൽക്കണം. ഡിസൈനിങ് ഭാവനകളാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയെ വിൽക്കണം. കോഡിങ്, സയൻറ്റിസ്റ്റ്, സ്പീക്കേഴ്സ്, ബുദ്ധി. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ലുകളെ വിൽക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തെ വിൽക്കണം. പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല, അവിടെ പോയി ഇങ്ങനെ ഇരിക്കണം, നിങ്ങളുടെ സമയം അവിടെ കച്ചവടമാക്കണം. അങ്ങനെ നമ്മളുടെ കയ്യിലുള്ള നമുക്ക് വളരെ വാല്യുബിളായിട്ടുള്ള എന്തിനൊക്കെയോ കൊണ്ട് വിറ്റിട്ട് പൈസയൊക്കെ വരികയാണ്. ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു ഒരു സ്ഥാപനത്തിലെ. പുള്ളിക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല, മുതലാളിയുടെ കൂടെ അങ്ങനെ നടക്കണം. മുതലാളിയുടെ ഇരുന്ന് ആട്ടും തുപ്പൊക്കെ കേൾക്കും. രാവിലെ വളരെ ഹാപ്പി ആയിട്ട് പുള്ളി മുതലാളിയുടെ കൂടെ ഇറങ്ങി തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും ആകെപ്പാടെ വിഷമത്തിലായിട്ടുണ്ടാവും. അപ്പോൾ പുള്ളീനോട് പുള്ളിനോട് പറയുകയാണേ, വൈകുന്നേരം ആകുമ്പോഴേക്കും ക്ഷീണിക്കുകയാണ് സാറേ, ഈ ചീത്തവിളി കേട്ടിട്ടുണ്ട്, ഉള്ള സന്തോഷമൊക്കെ പോവാണ് വൈകുന്നേരം ആകുമ്പോഴേക്കും. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് അവിടെ തന്നെ നിൽക്കുന്നത്? നല്ല ശമ്പളമാണ്, അതിട്ടിട്ട് പോകാൻ തോന്നുന്നില്ലേ? ഓക്കെ, നല്ല ശമ്പളമാണല്ലേ, എന്താ വൈകുന്നേരം വരെ പണി? ഒരു പണിയില്ല, വെറുതെ പുള്ളിയുടെ കൂടെ ഇങ്ങനെ നടക്കണം. പുള്ളി എവിടെ പോകുമ്പോഴൊരാളായിട്ട് കൂടെ വേണം. അപ്പം പുള്ളിക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ആ കുപ്പിയൊന്നും എടുത്തു കൊടുക്കുക, ഇത്രയ്ക്കുള്ള പണി, ഒരു പണിയില്ല. ആഹാ, ഒരു പണിയില്ലാതെ ഇത്രയും ശമ്പളം നിനക്ക് തരുന്നുണ്ടെങ്കിൽ നീ അവിടെ എന്തെങ്കിലും ഒന്ന് വിറ്റാലേ നിനക്ക് പൈസ ഉണ്ടാവുള്ളൂ. നിൻ്റെ സ്കില്ല് വിൽക്കണം, നിൻ്റെ ഭാവന വിൽക്കണം, നിൻ്റെ ബുദ്ധി വിൽക്കണം. നീ ഇതൊന്നും വിൽക്കുന്നില്ല. അപ്പോൾ നീ നിൻ്റെ സന്തോഷം വിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വൈകുന്നേരം വരുമ്പോൾ നിൻ്റെ കയ്യിൽ സന്തോഷമില്ലാത്തത്. നിൻ്റെ സന്തോഷം നീ ആ മുതലാളിക്ക് വേണ്ടി അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അഥവാ നിന്നെ ആ മുതലാളി ചീത്ത വിളിച്ചുകൊണ്ടേ ഇരുന്നില്ലെങ്കിൽ അയാൾ വേറെ ആരെങ്കിലും കയറി ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബിസിനസ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിന് പകരം അദ്ദേഹത്തിൻ്റെ എല്ലാ ചീത്ത വിളികളും കൊണ്ട് നിക്ഷേപിക്കുന്ന വേസ്റ്റ് കൊട്ടയുടെ ജോലിയാണ് പുള്ളി നിനക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നീ അത് രാവിലെ തന്നെ തീരുമാനിക്കുക, ചീത്ത വിളി കേൾക്കാനുള്ള ഒരു ജന്മമാണ്. പുള്ളിയുടെ കയ്യിൽ നിന്ന് മാസം എഴുപത് ചീത്ത വിളികൾ കേട്ട് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കിട്ടും. ഇതിനാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുക, മൈൻഡ് സെറ്റ് ഉണ്ടാക്കൂ. ചീത്ത വിളി കേൾക്കുന്നതിനുള്ള പേയ്മെൻ്റ് ആണെന്ന് ചിന്തിക്കൂ.
എന്തെങ്കിലും ഒന്ന് വിൽക്കാതെ പൈസയാവില്ല. അയാൾ അയാളുടെ സന്തോഷമാണ് വിൽക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇവിടെ ഇരുന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ സങ്കല്പിച്ചിട്ടോ ചിന്തിച്ചിട്ടോ ടെക്നിക്സോ ട്രിക്സോ ടിപ്സോ ഉപയോഗിച്ചോ പ്രപഞ്ചത്തിൻ്റെ കാരുണ്യം ആവശ്യപ്പെട്ടിട്ടോ പൗലോ കൊയിലൊക്കെ പറഞ്ഞതുപോലെ നമ്മളൊരു ചുവട് വെച്ചാൽ പ്രപഞ്ചം നമുക്ക് വേണ്ടി നിഗൂഢമായ പദ്ധതികൾ മെനയെന്നൊക്കെ വിശ്വസിച്ചിട്ട് പൈസ വന്ന് വീഴുന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇരുന്ന് അവിടെ അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മളാരും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കോടീശ്വരനും ഒരു ലക്ഷപ്രഭുവിനെയും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും നല്ല പോലെ പണിയെടുത്തുണ്ടാക്കിയ പൈസയാണ് കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും അവിടെ ഇരിക്കുകയാണ്, നാളെ മറ്റന്നാൾ ഞാൻ കോടീശ്വരനാവെന്ന് പറഞ്ഞിട്ട്. ഈ ആയവരൊന്നും ഇത് ചെയ്തിട്ടല്ല, അവർ രാവും പകലും പണിയെടുത്തിട്ടുണ്ടാക്കിയതുമാണ്. ഇതൊന്നും അറിയാതെ ഏതൊക്കെയോ ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വാക്കും കേട്ട് ഇതപ്പാവൻ കോടീശ്വരൻ എന്ന് പറഞ്ഞിട്ട് കണ്ട ടെക്നിക്കുകളുടെ പിന്നാലെയും കണ്ട ചിന്താഗതികളുടെ പിന്നാലെയും പോയിട്ട് പലതും പ്രാക്ടീസ് ചെയ്തിട്ട് തല കേട് വരുത്തുന്ന കുറേ ജന്മങ്ങളുണ്ട്. Money dysmorphia.